എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഒരുപാട് പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നു, സാറേ ഞാൻ പിന്നെ ഷുഗർ പേഷ്യൻ്റ് ആണ്, എനിക്ക് ഒരു രാത്രി കിടക്കാൻ പോകുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് പ്രാവശ്യം യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നു, ഞാൻ പോകുന്നു, അപ്പോൾ അത് വലിയ ഒരു പ്രശ്നമായിട്ടിരിക്കുന്നു. ചില സമയങ്ങളിൽ രാത്രി BED WETTING നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു റെമഡി, ഞാൻ പല ഗുളികകളും മേടിച്ച് കഴിച്ചു, പല ആയുർവേദ ട്രീറ്റ്മെന്റുകൾ നടത്തി, ഇതിനൊന്നും എനിക്ക് കുറവ് കിട്ടുന്നില്ല. അപ്പോ ദയവായിട്ട് എനിക്കിത് പറഞ്ഞു തരണം എന്ന് ഒട്ടനവധി ആളുകൾ പറഞ്ഞ് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് കേൾക്കുമ്പോ കേട്ടപ്പോ വളരെയധികം എനിക്ക് വിഷമം തോന്നി. കാരണം ഒരു അസുഖം എന്ന് പറയുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നത് ആ അസുഖത്തെ നിവർത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അതിന്റെ ചികിത്സ നടത്തിയിട്ടും അത് കുറയുന്നില്ല എന്ന് വരികിൽ അത് ചികിത്സയാണെന്ന് എന്നെ കൊണ്ട് പറയാൻ സാധിക്കില്ല. ഇത് കാര്യമായിട്ട് തന്നെ പറയുന്നത്. ചില ചികിത്സകൾ ചിലപ്പോൾ കുറച്ച് നാൾ നീണ്ട് ചെയ്യേണ്ടി വരും, അത് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള മാരകമായ ഗുളികകളെല്ലാം മേടിച്ച് കഴിച്ച് കഴിച്ച് അവസാനം കിഡ്നി അടിച്ചു പോകും. അപ്പോഴത്തേക്ക് പറയും ഡയാലിസിസ് ചെയ്യണം. ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലോ പിന്നെ അത് ആദ്യം പറയും മാസത്തിൽ ഒരെണ്ണം ചെയ്താൽ മതി. പിന്നെ പിന്നെ ആയി കഴിയുമ്പോഴത്തേക്ക് മാസത്തിൽ രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, അവസാനം ഡെയിലി ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ലാസ്റ്റ് പറയും കൈ അങ്ങ് മലത്തി കാണിക്കും, അതോടെ പരിപാടിയും തീർന്നു പോ. ആര് പരാതി പറയുന്നു ഇവിടെ? ആരും പരാതിയില്ല, ആർക്കും പരാതിയും ഇല്ല, വേണ്ട. അവസാനം ലാസ്റ്റ് ആകുമ്പോഴാണ് ഈ പറയുന്നത് പോലെ കിടന്ന് ഓട്ടം പിടിക്കുന്നത്. അത് എന്ത് പണ്ടാറോ ആയിക്കോട്ടെ, ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. അതായത് നമ്മുടെ ഈ ഒരു BED WETTING ഇത് കൊച്ചു കുട്ടികൾക്കും അതേപോലെ മുതിർന്ന ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്കും ഇപ്പോ വളരെയധികം പിന്നെ കാഠിന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗാവസ്ഥയായിട്ടാണ് വരുന്നത്. കാരണം ഞാൻ കൊല്ലത്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ എൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി ഞാൻ പോകാനിടയായി. അപ്പോൾ സത്യം പറയാൻ ഞാൻ അതൊരു പത്ത് മിനിറ്റ് നിന്നതേ ഉള്ളൂ. ഒരുപാട് പേര് ഈ ഡൈപ്പറിന് വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുന്നതായിട്ട് ഞാൻ കാണാനിടയായി. അപ്പൊ ഞാൻ സ്വയമേ ചിന്തിച്ചു, ഇതെന്താണ് ഈ ഡൈപ്പർ ഒരുപാട് ചെലവാകുന്നുണ്ടല്ലോ, എന്താണ് സംഭവം? അപ്പോഴാണ് സംഗതി എനിക്ക് പിടികിട്ടിയത്.
അപ്പോൾ ഈ വലിയവർക്കും ചെറിയവർക്കും, ഈ ചെറിയ കുട്ടികൾക്ക് വരെ ഈ ഡൈപ്പർ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും. രാവിലെ ആകുമ്പോൾ അതെടുത്ത് ദൂരെ കളയും. ഇതാണ് നടക്കുന്നത്. അപ്പൊ ഈ ഡൈപ്പർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും മാരകമായ, എല്ലാ ഡൈപ്പറിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസിനകത്ത് ഹിന്ദുവിനകത്ത് വാർത്ത വന്നതാണ്. ഇതെല്ലാം മൂടിക്കെട്ടി വെച്ചേക്കുക, ആരും വെളി മിണ്ടത്തില്ല, കാരണം അവരുടെ പരസ്യം അതിനകത്തുണ്ട്. അതുകൊണ്ട് അപ്പൊ അത് പോട്ടെ, നമ്മളിപ്പോ അതിനകത്ത് വിമർശനം നടത്തണ്ട, അതെന്ത് കുന്തം ആയിക്കോട്ടെ. പക്ഷേ രണ്ട് പ്രാവശ്യമേ വാർത്ത ഹിന്ദുവിൽ വന്നുള്ളൂ, അതിനുശേഷം പിന്നെ അതും കാണുന്നില്ല. അത് എന്ത് മേജിക്കോ അതായിക്കോട്ടെ. അപ്പോ ഇതിന് നല്ല ഒരു പ്രതിവിധി, ആൺ പെൺ വ്യത്യാസമില്ലാതെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഞാനിപ്പോ ഒരു വൈദ്യമുറയാണ് ഞാൻ പറയുന്നത്, പാരമ്പര്യ വൈദ്യമുറ. ആദ്യമായിട്ട് അപ്പൊ അതിന് മുന്നോടിയായിട്ട് ആർക്ക് വേണേലും ചെയ്യാം, ആർക്ക് വേണേലും. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അത് ഞാനിത് പറയാൻ കാരണം, നമ്മുടെ പ്രായമായ അമ്മമാരുണ്ട്, മരുമക്കളായാലും മക്കളായാലും അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണിത് ഈ ഒരു അസുഖം. കാരണം രാവിലെ എണീക്കുമ്പോഴത്തേക്കും യൂറിൻ പാസ് ചെയ്ത വസ്ത്രങ്ങൾ അവർക്ക് കഴുകേണ്ടി വരുന്നു. ഇതൊക്കെ വളരെയധികം പിന്നെ പത്ത് ദിവസം കഴുകും, പതിനൊന്നിൻ്റെ അന്ന് അവർക്കും ഒരു മാനസിക ഒരു വിഷമം ഉണ്ടാകും. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. കാരണം അവരാണ് ഈ പ്രായമായ ആളുകളെ ഏറ്റവും കൂടുതൽ ശുശ്രൂഷിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നത് തന്നെ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, സിമ്പിളായിട്ട് ഇത് മാറ്റാം. അതായത് ശുദ്ധമായ തേൻ, അതായത് മലന്തേനായാലും ശരി ചെറുതേനായാലും ശരി, ശുദ്ധമായ തേൻ, ശർക്കര പാവില്ലാത്ത തേൻ, അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് മേടിച്ചോണം. ഈ തേൻ കുറച്ച് മേടിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഗ്ലാസ് നല്ല തിളപ്പിച്ച വെള്ളം, അതിൽ ഒരു ടീസ്പൂൺ തേൻ അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ബെഡ് വെറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് അങ്ങോട്ട് കൊടുക്കുക, കുടിക്കാൻ കൊടുത്ത് അവരെ കൊണ്ട് കുടിപ്പിക്കുക. കുടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നോക്ക്, ഒരഞ്ച് ദിവസം, അഞ്ചേ അഞ്ച് ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അസുഖത്തിന്റെ കാര്യം പിന്നെ നിങ്ങൾ പറയില്ല. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് ഞാനിത് പറയുന്നത്, അത്രയ്ക്ക് എഫക്റ്റീവാണ്. പല ആളുകൾക്കും ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അവരത് ചെയ്ത് അവർക്ക് അതിന്റെ ബലവും കിട്ടി. ഇന്ന് തന്നെ എവിടെ വെച്ച് കണ്ടാലും കൈയെടുത്ത് തൊഴും അവര്. കാരണം വലിയ ഒരു പിന്നെ വിഷമ ഘട്ടത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഒരൊറ്റ കാര്യം കൊണ്ട് അവരെ രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത്രയ്ക്ക് മനോവേദനയോടുകൂടിയാണ് ഞാനിത് പറയാൻ കാരണം. പല വീടുകളിലും പെൺകുട്ടികൾ, പ്രായമായ ആളുകളെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ ഒരു അവസ്ഥ, ആ ഒരു വസ്ത്രങ്ങൾ എടുത്ത് കഴുകുമ്പോഴത്തേക്കും അവരുടെ ഒരു ആ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ആരും ഇത് ഗവനിക്കുന്നില്ല. ഉള്ള ഗുളികയെല്ലാം കൂടെ മേടിച്ച് കൊടുത്ത് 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 ഈ പറയുന്നത് പോലെ ഉള്ള കിഡ്നിയെ കൂടെ അടിച്ച് പോയി, ഒന്നും പറയണ്ട. അപ്പൊ അതുകൊണ്ട് ദയവായി നിങ്ങളിത് ഒരു അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് ചെയ് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിസൾട്ട് എന്താണെങ്കിലും എന്നെ അറിയിക്ക്, എന്റെ നമ്പറിൽ അറിയിക്ക്, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്ത്, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യും, ഏതെങ്കിലും ഒരെണ്ണം ചെയ്യും. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.